ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് PSC പരീക്ഷയില്ലാതെ ഇപ്പോൾ കേരള അക്കാദമിക് ഫോർ സ്കിൽസ് എക്സലൻസിന് കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓഗസ്റ്റ് 1 മുതൽ ഓഗസ്റ്റ് 15 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നല്ലൊരു അവസരമായിട്ട് ഇപ്പോൾ കേരള അക്കാദമി ഫോർ സ്കിൽസ് എക്സലൻസ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ CMDയുടെ സെൻട്രൽ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിന് കീഴിൽ ഇപ്പോൾ വ്യത്യസ്തമായുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇതിലേക്ക് 1 ഓഗസ്റ്റ് 2024 മുതൽ 15 August 2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമ്മളിതിൻ്റെ വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ ലൈബ്രറിയൻ വേക്കൻസി ഉണ്ട്. അതിലേക്ക് ലൈബ്രറി സയൻസിലുള്ള ഡിഗ്രിയാണ് വേണ്ടത്. 50 വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാം. 24,520 രൂപയായിരിക്കും ശമ്പളം. പിന്നെ അസിസ്റ്റന്റ് ലൈബ്രറിയൻ ഒരു വേക്കൻസി, അതിലേക്ക് ഡിഗ്രി ഡിപ്ലോമ ഉണ്ടായിരിക്കുക. മെയിൽ വാർഡൻ, അതിലേക്ക് ഡിഗ്രി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ടെക്നിക്കൽ അസിസ്റ്റന്റ് ഇൻസ്ട്രക്ടർ വിഭാഗത്തിലേക്ക് വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് മെറ്റൽ ആൻഡ് പ്ലാസ്റ്റിക് വർക്ക്ഷോപ്പിലേക്ക് ടെക്നിക്കൽ അസിസ്റ്റന്റ് ഒഴിവുണ്ട്. പിന്നെ അസിസ്റ്റന്റ് പ്രൊഫസർ ഒഴിവുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഒഴിവുണ്ട്. അപ്പോൾ ഇതിലേക്കെല്ലാം അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഓരോ ജോബിനെ കുറിച്ചും അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫീസൊന്നും തന്നെ ഇല്ലാതെ കേരള PSC വഴിയല്ല, CMD വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ ഒരു അപേക്ഷ 15/8/2024-ന് മുമ്പ് തന്നെ അപേക്ഷിക്കാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching.